ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് മീൻ പിടിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് കുറച്ച് നേരമായി. അപ്പോൾ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്, മീൻ കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചെറിയ മീനുകളൊക്കെ കിട്ടുമ്പോഴൊക്കെ കളയണമുണ്ട്. അപ്പോൾ അത് ഞാനും നിച്ചുമോനും കുറച്ച് നേരം വരെ അവിടെയൊക്കെ പിടിക്കണമെന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ ചക്കര അലമ്പാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് നേരം അവനെ വെള്ളത്തിലൊക്കെ ഇരുത്തി കാലൊക്കെ അടിച്ച് കളിച്ചിട്ടാ. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. പക്ഷേ എനിക്കാണ് കുറച്ച് ബുദ്ധിമുട്ട്, ചെക്കനെയും കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റണില്ല. പിന്നെ നമുക്കാന്നുണ്ടെങ്കിൽ ഇക്ക പോണേ കണ്ടാൽ ബേക്കിൽ ഞങ്ങൾ ഓടുകയും ചെയ്യും, അതാണ് സംഭവം. അപ്പോൾ എന്തായാലും ഇതേ ഞങ്ങളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ട്ടോ എണീറ്റത്. അപ്പോൾ ദേ മീനൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചെറിയ മീനാണ് കേട്ടോ കിട്ടിയത്, എന്നാലും കുഴപ്പമില്ല. ചിലത് എടുക്കുക, ചിലത് കളയും കണ്ട. ഇപ്പം അത് കളഞ്ഞു. ചാപ്പിക്ക് മീൻ പിടിക്കണോ? മീൻ പിടിക്കണോ? ചാപ്പി വലുതാവട്ടെ കേട്ടാ. അപ്പോൾ വാപ്പച്ചി കൊണ്ടുവരും ചാപ്പിനെ. അപ്പോൾ നമുക്ക് വാപ്പച്ചി മീൻ പിടിക്കണമെന്ന് നോക്കാം. പിടിച്ചിട്ടാ, പിടിച്ച് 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 പിടിച്ച്. ഇല്ല, പിടിച്ചില്ല. ആരുമില്ലല്ലേ ഇവിടെ? ഇരിക്കേ. മീമി ഓടിപ്പോട്ടാ. ചാപ്പി ചെന്നാലും മീമി ഓടിപ്പോ. ആ, നമുക്ക് അവിടേക്ക് ഇരിക്കാം, താഴേക്ക് ഇരിക്കാട്ടാ. ആ നിക്ക്, ഉമ്മച്ചി കുട്ടി പറയണേ കേൾക്കടാ.
സൈഡിലേക്ക് നിൽക്കില്ല മോനെ.
അപ്പോൾ അത് ഞങ്ങൾ കാലൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് ഒരു രക്ഷയില്ല, ഈ ചെക്കനായിട്ട് ഇരിക്കാനേ പറ്റണില്ല. പിന്നെ ലാസ്റ്റ് അവൻ ഇറങ്ങി പോവല് തുടങ്ങി. അപ്പം ഞാൻ പിന്നെ കുറച്ച് നേരം എണീറ്റ് നടക്കാനും തുടങ്ങി. ഇക്ക പിന്നെ അത് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. ഞങ്ങളെ ബഹളം കാരണം എന്തോ ഇക്കാക്ക് മീൻ കിട്ടാണ്ട് പോയി. അപ്പം ഇക്ക അപ്പുറത്തേക്ക് പോയിട്ടാ. അപ്പം തന്നെ ഇച്ചുമോനെയും കൊണ്ട് ഞങ്ങളിത് ഇപ്പുറത്തേക്ക് വെറുതെ ഒന്നും നടക്കണ്ട, അവിടെ ഒരു പാലുണ്ട്. അപ്പോൾ ആ പാലത്തുമ്മ കൂടെ നടക്കുകയാണ്. അപ്പോൾ കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടാ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടാ. ബായ്.